പുതിയ തമിഴ് സിനിമയുടെ പ്രമോഷനിടയിൽ നടി ഗൗരി കിഷനെ വ്ളോഗർ ശരീര അധിക്ഷേപം നടത്തിയപ്പോൾ സംവിധായകനും നടനും പ്രതികരിക്കാതിരുന്നതിനാൽ വലിയ വിമർശനങ്ങൾ ഉയരുകയാണ്. ഗൗരി നായികയായി എത്തുന്ന അതേഴ്സ് എന്ന സിനിമയുടെ ചെന്നൈയിലെ പ്രമോഷൻ പരിപാടിക്കിടയിലായിരുന്നു സംഭവം. ഇപ്പോഴിതാ വ്ളോഗറുടെ അധിക്ഷേപ ചോദ്യത്തിൽ എന്തുകൊണ്ട് പ്രതികരിച്ചില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് സിനിമയിലെ നടൻ AdityaMadhavan. ഗായിക ചിന്മയി പങ്കുവച്ച പോസ്റ്റിനു താഴെ കമന്റ് ചെയ്താണ് നടൻ പ്രതികരിച്ചത്. മൗനം ബോഡി ഷേമിങ്ങിനുള്ള പിന്തുണയല്ലെന്നും അരങ്ങേറ്റ ചിത്രം ആയതിനാൽ പകച്ചുപോയെന്നായിരുന്നു ആദിത്യയുടെ പ്രതികരണം. എല്ലാവരും ബഹുമാനം അർഹിക്കുന്നുണ്ട്, ഉടൻ പ്രതികരിക്കേണ്ടതായിരുന്നു, ക്ഷമ ചോദിക്കുന്നുവെന്ന് ആദിത്യ കൂട്ടിച്ചേർത്തു. എന്തായാലും സഹനടൻ AdityaMadhavan ഗൗരിയെ എടുത്തുയർത്തുന്ന ഒരു രംഗം ചിത്രത്തിലുണ്ട്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഗൗരിയുടെ ഭാരത്തെക്കുറിച്ച് യൂട്യൂബർ ചോദ്യം ഉന്നയിച്ചിരുന്നു. അന്ന് പ്രതികരിക്കാൻ കഴിയാതിരുന്ന ഗൗരി പിന്നീട് ഇത് തനിക്ക് അസ്വസ്ഥതയുണ്ടാക്കിയെന്ന് ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. അതേഴ്സ് എന്ന തമിഴ് ചിത്രത്തിന്റെ വാർത്താ സമ്മേളനത്തിനിടയിലാണ് സംഭവമുണ്ടായത്. സിനിമയുമായി ബന്ധമില്ലാത്ത വ്യക്തിപരമായ ചോദ്യങ്ങൾ ചോദിക്കുന്നത് മര്യാദയില്ലായ്മയാണെന്ന് ഗൗരി പ്രതികരിച്ചു. ചിത്രത്തിലെ നടനോട് ഗൗരിയുടെ ഭാരത്തെ പറ്റിയാണ് യൂട്യൂബർ ചോദിച്ചത്. ഇതോടെയാണ് വിമർശനവുമായി നടി രംഗത്തെത്തിയത്. ചിത്രത്തിലെ നായകനോടല്ല, തന്നോടാണ് യൂട്യൂബർ ശരീരഭാരത്തെക്കുറിച്ച് ചോദിച്ചത്. എന്റെ ശരീരഭാരവും ഈ സിനിമയും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ഇത് തീർത്തും ബഹുമാനമില്ലാത്ത ചോദ്യമാണ്. എല്ലാ സ്ത്രീകളും വ്യത്യസ്തരാണ്. എന്റെ ഭാരം അറിഞ്ഞിട്ട് നിങ്ങൾ എന്തു ചെയ്യാൻ പോകുന്നു? വണ്ണം വയ്ക്കുന്നതും കുറയ്ക്കുന്നതും എന്റെ ഇഷ്ടമാണ്. നിങ്ങളുടെ അംഗീകാരം എനിക്ക് ആവശ്യമില്ല, ഗൗരി പറഞ്ഞു. എന്തുകൊണ്ടാണ് നടിമാരോട് മാത്രം ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത്? നായകരോട് അവരുടെ ശരീരഭാരം എത്രയാണെന്ന് ചോദിക്കുമോ? ഇതൊട്ടും തമാശയല്ല. BodyShaming നോർമലൈസ് ചെയ്യരുത്. സിനിമയെക്കുറിച്ചോ എന്റെ കഥാപാത്രത്തെക്കുറിച്ചോ ഒരു ചോദ്യവുമില്ല. എന്റെ ശരീരഭാരം അറിയാനാണ് താല്പര്യമെങ്കിൽ പിന്നെ എന്തിന് ഇവിടെ വന്നു? ഗൗരി കൂട്ടിച്ചേർത്തു. തന്റെ ചോദ്യം വളരെ ആകാംക്ഷഭരിതമാണെന്ന് പറഞ്ഞ് മീഡിയ പ്രവർത്തകർ ന്യായീകരിക്കാൻ ശ്രമിച്ചെങ്കിലും ഗൗരി വഴങ്ങിയില്ല. മാധ്യമപ്രവർത്തകന്റെ ഇത്തരം സമീപനം ജേർണലിസമല്ലെന്ന് ഗൗരി തുറന്നടിച്ചു. മാപ്പ് പറയണമെന്ന ആവശ്യം താരം നിഷേധിച്ചു. സംവിധായകൻ അബിൻ ഹരിഹരനും നായകൻ ആദിത്യ നാരായണനും വേദിയിലുണ്ടായിരുന്നു. നടിയോട് വ്ളോഗർമാർ തട്ടിക്കയറുന്നത് കണ്ടിട്ടും ഇരുവരും ഒരക്ഷരം മിണ്ടിയില്ല. ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാപക വിമർശനം ഉയരുന്നുണ്ട്. ഒരു മുറി മുഴുവൻ പുരുഷന്മാർ ഇരിക്കുന്നു. അവിടെ എനിക്ക് വേണ്ടി ഞാൻ തന്നെ സംസാരിക്കേണ്ടി വന്നു. ഞാനിത് കേരളത്തിലും ഫേസ് ചെയ്തിട്ടുണ്ട്. സിനിമയിൽ നായകൻ എന്നെ എടുത്തുയർത്തിയ ഒരു സീനുണ്ടായിരുന്നു. ആദ്യത്തെ പ്രസ് മീറ്റിൽ ഇവരെ എടുത്തുയർത്തിയപ്പോൾ എങ്ങനെയുണ്ടായിരുന്നുവെന്ന് ഹീറോയോട് ചോദിച്ചു. കളിതമാശ പോലെ എനിക്കത് തോന്നിയില്ല. അന്ന് പ്രതികരിച്ചില്ലെന്നും നടി ഒരു ചാനലിനോട് പറഞ്ഞു. ഇങ്ങനെയൊരു ബോഡി ഷേപ്പുള്ള ഹീറോയിനെ എന്തിന് കാസ്റ്റ് ചെയ്തുവെന്ന് സംവിധായകനോടാണ് ചോദിച്ചത്. ആ സമയത്ത് എന്റെ ടീമിലുള്ളവർ പോലും പ്രതികരിച്ചില്ല. നാളെയും വേറൊരു നടിയോട് ഇത് ചോദിക്കുമെന്നും എന്റെ സിനിമയെപ്പറ്റിയോ കഥാപാത്രത്തെക്കുറിച്ചോ അവർക്കറിയേണ്ടതില്ലെന്നും ഗൗരി പ്രതികരിച്ചു. ഗായിക ചിന്മയി ശ്രീപദ അടക്കമുള്ളവർ ഗൗരിയുടെ നിലപാടിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തി. ഈ പ്രായത്തിൽ തനിക്ക് വേണ്ടി ശബ്ദമുയർത്തിയ ഗൗരിയെ ഓർത്ത് അഭിമാനം തോന്നുന്നുവെന്ന് ചിന്മയി കുറിച്ചു. ഈ സംഭവം സിനിമാ രംഗത്ത് സ്ത്രീകളോടുള്ള സമീപനത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും ചൂടുപകരുന്നതായി വിലയിരുത്തപ്പെടുന്നു.